സർവമംഗളമംഗല്യേ ശിവേ സർവാർത്ഥസാധികേ ശരണ്യേ ത്ര്യംബകേ ഗൗരി നാരായണി നമോസ്തുതേ. Lalithasahasranamam അടുത്ത കുറച്ച് നാമങ്ങൾ നാനൂറ്റി മുപ്പത്തി ഒന്നാമത്തെ നാമം നോക്കാം. മദശാലിനി എന്നാണ്. അതായത് മദത്തോടു കൂടിയവൾ. മദം എന്നതിന് യൗവനം അല്ലെങ്കിൽ പ്രിയൻ്റെ അനുരാഗം മൂലമുണ്ടാകുന്ന ദമ്പത്തോടുള്ള ഭാവം എന്ന് പറയാം. നേരത്തെ നിത്യയൗവന എന്നൊരു നാമം ദേവിക്ക് പറഞ്ഞു. അപ്പോൾ അത് ആ ഒരു നിത്യയൗവനത്തോടു കൂടിയാണ് ഈ ഒരു മദം എന്നുള്ളൊരു നിത്യയൗവനത്തോടു കൂടിയാണ് ആ ഒരു ഭാവവും ദേവിക്ക് ഉള്ളത്. ഇനി അടുത്തത്, അല്ലെങ്കിൽ ഇതിൽ തന്നെ പറയാൻ പറ്റുന്നത് മദശാലിനി എന്ന് പറയുമ്പോൾ ഈ മദ്യപാനം കൊണ്ട് മദിച്ചിരിക്കുന്ന രീതിയിൽ മദശാലിനി, അങ്ങനെ ഉള്ള രീതിയിലുള്ള ദേവിയുടെ ഒരു എന്താ പറയുക അവസ്ഥ, അതാണ് മദ്യപാനം കൊണ്ട് മദിച്ചിരിക്കുന്ന രീതിയിൽ ദേവിയെ സങ്കല്പിക്കാറുണ്ട്. അങ്ങനെയും മദശാലിനി എന്ന് പറയാം. ഇനി ഇത് ഈ മദ്യപാനം എവിടെ പറയുന്നതെന്ന് വെച്ചാൽ ഈ അസുരന്മാരെയൊക്കെ മഹിഷാസുരനെ വധിക്കാനുള്ള ആ ഒരു യുദ്ധത്തിനകത്ത് ഒരു സമയത്ത് ദേവി ഇങ്ങനെ മദ്യപാനം ചെയ്തു എന്നൊക്കെ പറഞ്ഞിട്ട്, എന്നിട്ട് ഇങ്ങനെ വളരെ ഒരുപാട് യുദ്ധം ചെയ്ത ആ ഒരു രീതികളൊക്കെ പറയുന്നുണ്ട്. അവിടെയാണ് ഇത് വരുന്നത്. ആ ഒരു ഭാഗം വെച്ചാണ് നമുക്ക് മദശാലിനി മദ്യപാനം കൊണ്ട് മദിച്ചിരിക്കുന്ന രീതിയിലുള്ള ദേവി എന്ന് പറയുന്നത്. ഇനി അടുത്തത്, ഇനി അതിനെ തന്നെ വേറൊരു രീതി പറയുകയാണെങ്കിൽ പിന്നെ കലർപ്പില്ലാത്ത ആനന്ദം കൊണ്ട് ശോഭിക്കുന്നവൾ എന്ന് പറയുമ്പോൾ ഈ മദ്യപാനത്തിൽ ഉണ്ടാവുന്ന ഒരു സുഖം എന്ന് പറയുന്നത് ഒരു ലഹരിയാണല്ലോ. അതുപോലെ ആനന്ദ ലഹരിയിൽ എന്താ പറയുക മതിക്കുന്ന ദേവി എന്നൊക്കെ നമുക്ക് ഇതൊന്ന് മനസ്സിലാക്കാം. ഇനി നാനൂറ്റി മുപ്പത്തിരണ്ട് മദഘൂർണിത രക്താക്ഷി, അതായത് മദം കൊണ്ട് രക്തവർണ്ണമായ അക്ഷികളോട് കൂടിയവൾ. അപ്പം നേരത്തെ മദം എന്നത് എന്താണെന്ന് പറഞ്ഞു. അപ്പോൾ ആ അങ്ങനെ ഒരു ആനന്ദ ലഹരി വരുമ്പോൾ കണ്ണിലൊക്കെ ഉണ്ടാവുന്ന അല്ലെങ്കിൽ കണ്ണിലും മുഖത്തുമൊക്കെ ഉണ്ടാവുന്ന രക്തവർണം, അതായത് രക്തവർണ്ണത്തോടു കൂടിയ അക്ഷികളോട് കൂടിയവൾ, കണ്ണുകളോട് കൂടിയവൾ. ഇനി നാനൂറ്റി മുപ്പത്തി മൂന്ന് മദപാടല ഗണ്ഡഭൂ, മദം കൊണ്ട് പാടലമായ ഗണ്ഡഭൂവോട് കൂടിയവൾ, അതായത് നിത്യയൗവനയാണ് എന്ന് പറഞ്ഞു. സദാ പ്രിയൻ്റെ സാമീപ്യം ഉള്ളത് കൊണ്ട് ദേവിയുടെ കവിൾത്തടങ്ങൾ എപ്പോഴും രക്തവർണ്ണമായിരിക്കുന്നു, അല്ലെങ്കിൽ ചുമന്ന കവിൾത്തടങ്ങളെന്നൊക്കെ പറയില്ലേ. ഇനി അല്ലെങ്കിൽ നമുക്ക് പറയാം ഒരു എന്താ പറയുക, നല്ല യൗവന ആയിരിക്കുന്ന, എല്ലായ്പ്പോഴും ഒരേപോലുള്ള ഒരവസ്ഥയിലുള്ള ആ ഒരു നിത്യ യൗവനയായിട്ടുള്ള ദേവിയുടെ കവിൾത്തടങ്ങൾ എല്ലായ്പ്പോഴും പാടലവർണ്ണമാണ് അല്ലെങ്കിൽ രക്തവർണ്ണമാണ്. ഇതൊക്കെയാണ് അതിൻ്റെ ഒരു അർത്ഥം. ഇനി അടുത്തത് നാനൂറ്റി മുപ്പത്തി നാല് ചന്ദനദ്രവ ദിഗ്ധാംഗി, അതായത് ചന്ദനദ്രവം കൊണ്ട് ദിഗ്ധമായ അംഗങ്ങളോടുള്ളവൾ. ചന്ദനം കൊണ്ടുണ്ടാക്കിയ ദ്രവരൂപത്തിലുള്ള കറിക്കൂ കുറിക്കൂട്ട് പൂശിയവൾ. അപ്പോൾ കുറിക്കൂട്ടൊക്കെ പൂശി നല്ല ഭംഗിയായിട്ട് ശരീരത്തിൽ സുഗന്ധവും സൗന്ദര്യ സംവർദ്ധക വസ്തുക്കളൊക്കെ ദേവി ഉപയോഗിച്ചിട്ട് ആ അത് ചന്ദനവും അങ്ങനെയുള്ള കുറിക്കൂട്ടുകളാണ് ദേവി ഉപയോഗിക്കുന്നത്. അപ്പം നമ്മളൊക്കെ ഒരുപാട് എന്താ പറയുക ബ്യൂട്ടി പാർലറിലൊക്കെ പോകുന്നു എന്ന് പറയണ പോലെ ദേവിക്ക് നാച്ചുറലായിട്ട് ഉണ്ടായ ആ ഒരു സൗന്ദര്യത്തെക്കുറിച്ചാണ് ഇവിടെ പറയുന്നത്. ഇനി നാനൂറ്റി മുപ്പത്തഞ്ച് ചാമ്പേയ കുസുമപ്രിയ. ചാമ്പേയ കുസുമങ്ങളെ പ്രിയമുള്ളവൾ. ചെമ്പകപ്പൂ എന്നുള്ള അർത്ഥമാണ് ഉള്ളത് ചാമ്പേയ കുസുമം എന്ന് പറയുമ്പോൾ. അപ്പോൾ ചെമ്പകപ്പൂവിനെ ഇഷ്ടപ്പെടുന്ന ദേവി എന്ന് പറയാം. അതാണ് ചാമ്പേയ കുസുമപ്രിയ. ഇനി നാനൂറ്റി മുപ്പത്തി ആറാമത്തെ നാമം കൗ കുശല. കുശല കൗശലമുള്ളവൾ അല്ലെങ്കിൽ സാമർഥ്യമുള്ളവൾ. അപ്പോൾ സാമർഥ്യം എന്ന് പറയുന്ന ഒരു പിന്നെ ഒരു ഗുണം അത് സ്ത്രീകൾക്കും ആവശ്യം തന്നെയാണ്. കാരണം എത്ര അങ്ങനെ ഒരു സാമർഥ്യം ഉണ്ടെങ്കിലേ ഈ ഒരു കാലത്ത് ജീവിക്കാൻ പറ്റൂ. അപ്പോൾ ദേവിയുടെ ഗുണങ്ങൾ എന്ന് പറയുന്നത് ഒരു വീട്ടമ്മയാണെങ്കിലും ഒരു സ്ത്രീയാണെങ്കിലും ഒക്കെ അത് നമുക്ക് മനസ്സിലാക്കാവുന്നതാണ്. കാരണം അപ്പോൾ കുശല സാമർഥ്യമുള്ളവൾ അല്ലെങ്കിൽ കൗശല്യമുള്ളവൾ എന്ന് പറയുമ്പോൾ, കൗശലമുള്ളവൾ എന്ന് പറയുമ്പോൾ എന്തിനൊക്കെ കൗശലം വേണം? നമ്മൾ ഇന്നത്തെ ഒരു ലോകം നോക്കിക്കഴിഞ്ഞാൽ ഇന്നത്തെ ഈ ഒരു സമൂഹത്തിൽ ആ എല്ലാ പ്രതിസന്ധികളിലും പിടിച്ചു നിൽക്കാൻ ഒരു കൗശലം വേണം, സാമർഥ്യം വേണം. പിന്നെ അതുപോലെ അതാണ് നമുക്കിവിടെ ചേർത്ത് വായിക്കാൻ പറ്റുന്നത്. പിന്നെ ദേവിയുടെ നാമത്തിൻ്റെ കാര്യം പറയുകയാണെങ്കിൽ സൃഷ്ടിസ്ഥിതി സംഹാരം, അതിൽ കൗശലമുള്ളവൾ. അപ്പോൾ ദേവി ഈ ലോകത്തെ സൃഷ്ടിച്ച് സ്ഥിതി, അതിൻ്റെ സ്ഥിതിയും അതിൻ്റെ ലയവും അതിൻ്റെ സംഹാരവും ഒക്കെ ചെയ്യുന്നതിൽ താല്പര്യമുള്ളവൾ അല്ലെങ്കിൽ കൗശലമുള്ളവൾ അല്ലെങ്കിൽ സാമർഥ്യമുള്ളവൾ. ഇനി പാപങ്ങളെ നിർമാർജനം ചെയ്യുന്നു ദേവി, അതുകൊണ്ട് പാപത്രയ വിനാശിനി എന്ന് പറയാറുണ്ട്. പാപങ്ങളെ നശിപ്പിക്കുന്നവൾ എന്നും പറയാം. ഭക്തരെ താപത്തിൽ നിന്ന് രക്ഷിക്കുന്നതിനാൽ കുശല എന്നും അങ്ങനെയും പറയാം. ഭക്തരെ താപത്തിൽ നിന്ന് രക്ഷിക്കുന്നതിനാൽ കുശല എന്നും പറയാം. ഇനി നാനൂറ്റി മുപ്പത്തി ഏഴാമത്തെ നാമം കോമളാകാര, അതായത് കോമളമായ ആകാരത്തോടു കൂടിയവൾ, നല്ല മൃദുവായ അഴകറ്റ അവയവങ്ങളും ഒക്കെ ഉള്ള സുന്ദരിയായ ദേവി എന്ന് വർണ്ണന. അതുകൊണ്ടാണ് നമ്മൾ ദേവിയുടെ രൂപം ഒക്കെ വളരെ സുന്ദരമായ രൂപം നമുക്ക് കാണുന്നത് പല സ്ഥലത്തും. എന്നാൽ പിന്നെ കാളി രൂപത്തിൽ അവയവങ്ങളൊക്കെ ഒരുപാട് കൈകളുമൊക്കെ ആയിട്ട് അതൊക്കെ വേറെ സങ്കല്പങ്ങളാണ്. ഇവിടെ അത് പിന്നെ അസുരന്മാരെ നിഗ്രഹിക്കാനാണ് പല ഒരുപാട് തലകളും കൈകളും ഒക്കെയുള്ള രൂപം എടുത്തിരിക്കുന്നത്. അതെല്ലാം ശരിക്കും പറയുകയാണെങ്കിൽ അതിന് ഒരുപാട് അർത്ഥമുണ്ട്. പിന്നെ ഒരുപാട് തത്വങ്ങൾ അതിൻ്റെ പുറകെ ഒളിഞ്ഞിരിക്കുന്നുണ്ട്. ഇനി നാനൂറ്റി മുപ്പത്തി എട്ട് കുരുകുല്ല. കുരുകുല്ല എന്ന് പറയുമ്പോൾ ശ്രീപുരത്തെക്കുറിച്ച് പറയുമ്പോൾ അഹങ്കാര പ്രാകാരത്തിനും ബുദ്ധിപ്രാകാരത്തിനും ഇടയ്ക്കുള്ള പ്രദേശം എന്ന് പറയും. വാപി എന്ന് പറയുന്നൊരു പ്രദേശം. ആ വാപിയിലെ ജലമാണ് സുഷുമ്നയിലൂടെ അമൃതമായിട്ട് പിന്നെ അമൃതവർഷം ദേവി ഉണ്ടാക്കുന്നത്. അപ്പോൾ പിന്നെ എന്താ പറയുക, ഒരു ഒരു നല്ല ധ്യാനവുമൊക്കെ കഴിഞ്ഞ് ആ ഒരു അവസ്ഥയിൽ ഒരു യോഗിക്ക് സമാധിയിലിരിക്കുമ്പോൾ സുഷുമ്നയിലൂടെ അമൃതവർഷം ഉണ്ടാകുന്നു എന്നൊക്കെ നമ്മൾ ആ ഒരു ധ്യാന അവസ്ഥയിലുള്ള യോഗിയുടെ ആ ഒരു അനുഭവങ്ങളെക്കുറിച്ചൊക്കെ നമ്മൾ പലയിടത്തും വിവരിച്ചിട്ടുണ്ടായിരുന്നു. അപ്പോൾ ആ അമൃതവർഷം എങ്ങനെയാണോ മഹാന്മാരായ യോഗികൾക്ക് അവരുടെ സമാധി അവസ്ഥയിൽ സുഷുമ്നയിലൂടെ അമൃതജലപ്രവാഹം അല്ലെങ്കിൽ അമൃതവർഷം ഉണ്ടാകുന്നത്, അങ്ങനെ ആ ആ ഒരു പ്രദേശമാണ് വാപി. ആ വാപിയിലെ ജലം സുഷുമ്നയിലെ ജലം തന്നെയാണ്. അപ്പോൾ ആ ആ വിമർശവാപിയുടെ അധിപതിയാണ് ദേവി എന്നാണ് പറയുന്നത്. അപ്പോൾ ആ ഒരു പ്രദേശത്തിനെയാണ് പറയുന്നത് വാപി എന്ന്. ആ വാപിയിലെ ജലം എന്ന് പറയുന്നത് തന്നെയാണ് സുഷുമ്നയിലെ ജലമായിട്ട് അമൃതവർഷമായിട്ട് വരുന്നത്. ആ വിമർശ ആ വാപിയുടെ അധിപതിയാണ് ദേവി. ദേവി ആ വിമർശവാപിയുടെ അധിപതിയായ ദേവിയുടെ പേരാണ് കുരുകുല്ല. അപ്പോൾ കുരുകുല്ല എന്ന് പറയുന്നത് ഈ സുഷുമ്നയിലൂടെ അമൃതവർഷം ഒരു യോഗിക്ക് ലഭിക്കുമ്പോൾ ആ ഒരു പ്രദേശമാണ് വിമർശവാപി എന്ന് പറയുന്നത്. ആ വിമർശവാപി എന്ന് പറയുന്ന പ്രദേശത്തിൻ്റെ അധിപതിയായ ദേവിയുടെ പേരാണ് കുരുകുല്ല. കുറച്ച് പ്രയാസമുള്ള ഒരു ഭാഗമാണ് കേട്ടോ. എനിക്കങ്ങനെ പ്രയാസമായിട്ട് തോന്നി. ഞാനിതിൽ ചില നാമങ്ങളൊക്കെ അങ്ങനെ ഉള്ളതുപോലെ തന്നെ പറയാൻ എനിക്കും അറിയുള്ളൂ. ഇനി നാനൂറ്റി മുപ്പത്തി ഒമ്പതാമത്തെ നാമം കുലേശ്വരി. കുലത്തിന് ഈശ്വരിയായിട്ടുള്ളവൾ. കുലം എന്നാൽ നമ്മളൊരു നമ്മുടെ ഒരു കുലം, നമ്മുടെ സമൂഹം എന്നൊക്കെ പറയില്ലേ. അപ്പോൾ അപ്പോൾ ക്ഷേത്രം ശരീരം എന്നും കുലത്തിന് പറയാം. അപ്പോൾ ക്ഷേത്രത്തിന് ഈശ്വരി അല്ലെങ്കിൽ സമൂഹ ശരീരത്തിന് ഈശ്വരി, കുണ്ടലിനി രൂപത്തിൽ ഇരിക്കുന്ന അവസ്ഥയിലും കുലേശ്വരി എന്ന് പറയാം. ഇനി കുലേശ്വരൻ എന്ന് പറഞ്ഞാൽ ശിവൻ എന്ന് പറയുകയാണെങ്കിൽ അതിൻ്റെ സ്ത്രീലിംഗമായിട്ടുള്ള ശിവൻ്റെ സ്ത്രീലിംഗ രൂപമായിട്ടുള്ള പദം ശിവരൂപിണിയായിട്ടുള്ള ദേവി അല്ലെങ്കിൽ ശിവപത്നി എന്നും നമുക്ക് അർത്ഥം പറയാം. ഇനി നാനൂറ്റി നാൽപ്പതാമത്തെ നാമം കുലകുണ്ഡാലയ, കുലകുണ്ഡത്തെ ആലയമാക്കിയവൾ. അപ്പോൾ ഈ നേരത്തെ അതായത് കുലകുണ്ഡത്തിൽ സ്ഥിതി ചെയ്യുന്നവൾ എന്നും പറയാം. കുലകുണ്ഡത്തിലാണ് കുണ്ഡലിനി രൂപത്തിൽ ദേവി മൂലാധാരത്തിൽ സ്ഥിതി ചെയ്യുന്നു എന്നും അതുകൊണ്ട് കുലകുണ്ഡാലയ എന്ന് ഉള്ള നാമം. അപ്പോൾ അത് കുണ്ഡലിനി ശക്തിയെക്കുറിച്ചൊക്കെ പഠിക്കുമ്പോഴാണ് അതിനെക്കുറിച്ച് കൂടുതൽ നമുക്ക് പറയാൻ പറ്റുക. അപ്പോൾ ഇവിടെ ഇവിടെ സുഷുമ്നയുടെ ചുവട്ടിൽ മൂലാധാരമുണ്ട്. അവിടെയാണ് സൂക്ഷ്മമായിട്ടുള്ള കുണ്ഡലിനി ശക്തി ഉറങ്ങിക്കിടക്കുന്നത് എന്ന് ആണ് പറയുന്നത്. അപ്പോൾ ആ മൂലാധാരത്തിലുള്ള കുണ്ഡലിനി ശക്തി ആ രൂപത്തിൽ സ്ഥിതി ചെയ്യുന്നു ദേവി, കുണ്ഡലിനി ശക്തിയുടെ രൂപത്തിൽ ദേവി സ്ഥിതി ചെയ്യുന്നു എന്ന് പറയുന്നത് കൊണ്ടാണ് കുലകുണ്ഡാലയ എന്ന് നാമം. അപ്പോൾ നാനൂറ്റി നാൽപ്പതാമത്തെ നാമം കുലകുണ്ഡാലയ, കുണ്ഡലിനി രൂപത്തിൽ മൂലാധാരത്തിൽ സ്ഥിതി ചെയ്യുന്ന ദേവി എന്ന് അർത്ഥം. അപ്പോൾ കുണ്ഡലിനി ശക്തിയെ ഒക്കെ ഈ ധ്യാനത്തിലൂടെയൊക്കെ ഉണർത്തുന്നവർ ഈ പിന്നെ ദേവിയുടെ ആ ഒരു പിന്നെ എന്താ പറയുക ശക്തി അപ്പോൾ അതൊക്കെ പതുക്കെ മനസ്സിലാക്കി തുടങ്ങാൻ അവർക്കും സാധിക്കുന്നു. അപ്പോൾ ഇത്രയും ഭാഗങ്ങൾ എന്തൊക്കെയാണെന്ന് പറഞ്ഞത്. നിസ്സീമ മഹിമാ നിത്യ യൗവനാമദശാലിനി മദഘൂർണിത രക്താക്ഷി മദപാടലഗണ്ഡബുഹു ചന്ദനദ്രവദിഗ്ധാംഗി ചാമ്പേയ കുസുമപ്രിയ കുശല കോമളാകാര ഗുരുകുല കുലേശ്വരി കുലകുണ്ഡാലയ കോള മാർഗതൽപരസേവിത. അപ്പോൾ അതിൽ കുലകുണ്ഡാലയ എന്ന് പറയാണ് പറഞ്ഞത്. നാനൂറ്റി നാൽപ്പതാമത്തെ നാമം വരെയാണ് പറഞ്ഞത്. അപ്പോൾ ഇത്രയും നാമങ്ങൾ മഹാദേവിക്ക് സമർപ്പിക്കുന്നു. സർവമംഗളമംഗല്യേ ശിവേ സർവാർത്ഥ സാധികേ ശരണേ ത്ര്യംബകേ ദേവി നാരായണി നമോസ്തുതേ. ഓം തത്സത്. ഹരേ കൃഷ്ണ.